സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് കൂടുതലായി എത്തേണ്ടതുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ബോധവൽക്കരണ പരിപാടികളിലൂടെ പദ്ധതികളുടെ പ്രയോജനം ജനങ്ങൾക്ക് കൂടുതലായി ലഭ്യമാക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ Central Bureau of Communication Kottayam field office സംഘടിപ്പിച്ച ദ്വിദിന സംയോജിത ബോധവൽക്കരണ പരിപാടിയും ഫോട്ടോ പ്രദർശനവും ഏറ്റുമാനൂർ ക്രിസ്തുരാജ ചർച്ച് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മറ്റൊന്ന്, നമുക്ക് പല രൂപത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാൻ ആവശ്യമായ ശാരീരികവും മാനസികവുമായ കരുത്ത് സമ്പാദിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച വലിയ ഒരു അവയർനെസ് കായികമായി തന്നെ പരിശീലിപ്പിക്കുന്ന പരിപാടി. മറ്റൊന്ന്, തൊഴിലിടങ്ങളിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളും അത്തരം പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യുക എന്നത് സംബന്ധിച്ച് വേണ്ടത്ര അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ചർച്ചകളും വിശദീകരണങ്ങളുമെല്ലാമാണ് ഇത് വരുന്നത്. ചുരുക്കത്തിൽ, I C D S പ്രോജക്റ്റിൽ ഇന്ന് പണിയെടുക്കുന്ന ധാരാളം വനിതകളുണ്ട്, നമുക്കറിയാം. അവർ നല്ല കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് അംഗൻവാടികളിൽ ആയമാരായിട്ടും അതുപോലെ ടീച്ചർമാരായിട്ടും ഹെൽപ്പർമാരായിട്ടും എല്ലാം പ്രവർത്തിക്കുന്നത്. അവരുടെ സ്തുത്യർഹമായ സേവനങ്ങളാണ് യഥാർത്ഥത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ആരോഗ്യപരിപാലന രംഗത്ത് ശ്രദ്ധിച്ചും അവരെ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചും അതിന്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരിക.
വാർഡ് കൗൺസിലർ രശ്മി ശ്യാം അധ്യക്ഷത വഹിച്ചു. Central Bureau of Communication Field Exhibition Officer Juni Jacob, National Ayush Mission Medical Officer Doctor Archana Chandran, Field Publicity Assistant T Sarin Lal എന്നിവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ നഗരസഭ, I C D S Kottayam Programme Cell, ജില്ലാ ഹോമിയോ ആശുപത്രി, തപാൽ വകുപ്പ്, വനിതാ police cell, fire and rescue, excise എന്നിവയുടെ സഹകരണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ആധാർ സേവനങ്ങൾ, വനിതാ പോലീസ് സെൽ അവതരിപ്പിക്കുന്ന സ്ത്രീകൾക്കുള്ള സ്വയം പ്രതിരോധ പരിശീലനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, ആരോഗ്യ സെമിനാറുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ പരിശീലനം, ന്യൂട്രീഷൻ സെമിനാറുകൾ, എക്സിബിഷൻ, ഗാനമേള, പ്രശ്നോത്തരികൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടത്തി.